മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്റെ എക്സാം ഡേറ്റ് വന്നു. നമ്മൾ ഒരു സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്തു, കുട്ടികൾ അതനുസരിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രണ്ടാമത്തെ CRASH COURSE May 5-ാം തീയതി ആരംഭിക്കുന്നു. എന്തൊക്കെയാണ് പ്രത്യേകതകൾ? പ്രത്യേകതയൊന്നുമില്ല, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണം. റാങ്ക് ഫയൽ അവൈലബിൾ ആകും അടുത്ത ആഴ്ച. മെയ് സെക്കൻഡ് വീക്ക് കൂടി റാങ്ക് ഫയൽ അവൈലബിൾ ആകും. അതും കൂടെ റെഫർ ചെയ്ത് മാക്സിമം ക്വസ്റ്റ്യനുകൾ പഠിച്ച് മാക്സിമം റിവിഷൻ ചെയ്ത് ഒന്നാം റാങ്കിലേക്ക് എത്തണം. എല്ലാ ജില്ലകളിലും, നമ്മുടെ 14 ജില്ലകളിലും ഒന്നാം റാങ്ക് നേടുന്ന ഉദ്യോഗാർത്ഥി മാസ്റ്റർ കീ പഠിച്ചതായിരിക്കണം. 8 പരീക്ഷകളിൽ ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. അതും ലക്ഷക്കണക്കിന് ആൾക്കാർ മത്സരിച്ച ഡയറി PHARMACIST ഉൾപ്പെടെ, ജൂനിയർ SCIENTIFIC OFFICER ഉൾപ്പെടെ ഈ കഴിഞ്ഞ റിസർച്ച് അസിസ്റ്റന്റ് പരീക്ഷയിൽ മൂന്നാം റാങ്ക് നേടി വലിയ വിജയമാണ് മാസ്റ്റർ കീ നേടിയിരിക്കുന്നത്. നിങ്ങൾക്കും നേടാൻ പറ്റും. എങ്ങനെ? പഠിച്ചാൽ, നന്നായി പഠിച്ചാൽ, മാക്സിമം സമയം സ്പെൻഡ് ചെയ്താൽ, ഞങ്ങളുടെ സ്റ്റഡി പ്ലാനുകൾ കൃത്യമായി ഫോളോ ചെയ്താൽ, ഞങ്ങളുടെ എക്സാമുകൾ കൃത്യമായി ഫോളോ ചെയ്താൽ, ഞങ്ങളുടെ മോഡൽ എക്സാം കൃത്യമായി ഫോളോ ചെയ്താൽ ഉറപ്പായിട്ട് വലിയ വിജയം നേടാനാകും. നമ്മുടെ ഏറ്റവും പുതിയ CRASH COURSE, രണ്ടാമത്തെ ക്രാഷ് കോഴ്സാണ് മെയ് 5-ാം തീയതി തിങ്കളാഴ്ച ആരംഭിക്കാൻ പോകുന്നു. ഫീസ് വെറും 3500 രൂപ. റാങ്ക് ഫയൽ അവൈലബിൾ ആണ്. അതിപ്പോഴല്ല, മെയ് സെക്കൻഡ് വീക്ക് ആകുമ്പോൾ റാങ്ക് ഫയൽ അവൈലബിൾ ആകും. എല്ലാവരുടെ വീടുകളിലേക്കും കൊറിയർ എത്തുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് ഞങ്ങൾ രണ്ടാമത്തെ ബാച്ച് ജോയിൻ ചെയ്യുക.